Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഒരാളെ പോലെ 7 പേരുണ്ടാകുമെന്ന് പറയാറുണ്ട്. അതിലൊരാൾ പ്രശസ്തനാണെങ്കിൽ മറ്റാറു പേരുടെയും സ്ഥിതി കട്ടപ്പുകയാവും. തുടക്കത്തിൽ നല്ല ഹരം, എല്ലാവരും ശ്രദ്ധിക്കുമ്പോൾ താരപരിവേഷം. എന്നാൽ അതങ്ങ് വളർന്നാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും. കണ്ണൂർ മഠത്തിൽ സ്വദേശി പാടാച്ചേരി കൊഴുമ്മൽ വീട്ടിൽ രാമചന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എവിടെ കണ്ടാലും ആളുകൾ വളയുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, രാമചന്ദ്രനെ കണ്ടാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലിരിക്കും. അതുകൊണ്ട് തന്നെ.
ഈ തിരഞ്ഞെടുപ്പിന്റെ ആവേശം ഒന്നടങ്ങിയിട്ടേ ഇനി താൻ പുറത്തിറങ്ങുന്നുള്ളൂ എന്നാണ് രാമചന്ദ്രൻ പറയുന്നത്. അതുവരെ തന്റെ പ്രിയപ്പെട്ട യാത്രകൾക്ക് അവധി കൊടുത്തിരിക്കുകയാണ് രാമചന്ദ്രൻ. അതിന് കാരണമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുമോ എന്ന് ചോദിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിളിയോട് വിളിയാണ്. അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാനുള്ള യാത്രയിൽ ആഗ്രയിലെത്തിയപ്പോൾ മോദി ആരാധകർ ചുറ്റും കൂടി വീർപ്പുമുട്ടിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേക്കും ആളുകൾ വളഞ്ഞു. താൻ മോദിയല്ല, മലയാളിയായ രാമചന്ദ്രനാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടും രക്ഷയില്ല. എല്ലാവർക്കും കൂടെ നിന്ന് സെൽഫി എടുക്കണം, കാൽ തൊട്ട് വന്ദിക്കണം. BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP അബ്ദുള്ളക്കുട്ടിയും ഈ കൂട്ടത്തിൽ സെൽഫി എടുത്തെന്ന് ഇദ്ദേഹം പറയുന്നു. മോദിയെ ആരാധിക്കുന്ന രാമചന്ദ്രന് മോദിയുമായുള്ള തന്റെ രൂപസാദൃശ്യം ദുരുപയോഗിക്കപ്പെടുമോ എന്ന ആശങ്കയുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും താനില്ലെന്നാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആളുകൾ കൂടുതലും ബന്ധപ്പെടുന്നത്. അതേസമയം കേരളത്തിലെ BJP നേതാക്കൾ ഇതുവരെ വിളിച്ചിട്ടില്ലെന്നും രാമചന്ദ്രൻ സമാധാനിക്കുന്നു. കോമഡി ഷോകളിലേക്ക് ക്ഷണിക്കാൻ ചാനലുകളും രാമചന്ദ്രനെ നിരവധി തവണ ബന്ധപ്പെട്ടിരുന്നു. നോട്ട് നിരോധനം പ്രമേയമാക്കിയ 811 സ്റ്റേറ്റ്മെന്റ് എന്ന കന്നഡ സിനിമയിൽ പ്രധാനമന്ത്രിയായി അഭിനയിക്കുകയും ചെയ്തു. ഇതിനകം രാമചന്ദ്രൻ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പണ്ട് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ചിത്രമാണ് രാമചന്ദ്രനെ വൈറലാക്കിയത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആരോ പകർത്തിയ ചിത്രമായിരുന്നു വൈറലായത്. മുംബൈയിലും വിദേശത്തുമായി 40 വർഷത്തോളം ജോലി ചെയ്തിരുന്ന രാമചന്ദ്രൻ നാട്ടുകാർക്ക് അത്ര സുപരിചിതനായിരുന്നില്ല. 8 വർഷം മുൻപാണ് നാട്ടിൽ വന്നത്. ഭാര്യ ഓമനയും IT മേഖലയിൽ ജോലി ചെയ്യുന്ന മക്കൾ രാജീവും രാജേഷും ബംഗളൂരുവിലാണ് താമസം. രാമചന്ദ്രൻ ഇപ്പോഴും മഠത്തിലും ബംഗളൂരുവിലുമായി മാറി മാറി താമസിക്കുകയാണ്. പൊതുജീവിതത്തിൽ ഇത്തരം തമാശകളൊക്കെ അനിവാര്യമാണെന്ന് ചിത്രം പങ്കുവച്ച നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തിരുന്നു. മോദിയുടെ രൂപസാദൃശ്യം മൂലം രസകരമായ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് രാമചന്ദ്രൻ പറയുന്നു.
അതിനു മുമ്പേ ചീഫ് മിനിസ്റ്റർ ആവുന്ന സമയത്ത് തന്നെ ഞാൻ സാധാരണ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതായത് മോദിജിയെ പോലെ ഉണ്ട്. പക്ഷെ കുട്ടികളൊക്കെ പറയുമ്പോൾ അവർ ജെന്യൂൺ ആണല്ലോ. അപ്പോൾ അവർ പറയുമ്പോൾ എനിക്കതിനെ ബോധമായി. പിന്നെ ഞാൻ ഗുജറാത്തിൽ പിന്നെ ഋഷികേശിലും അവിടെ ഹരിദ്വാറിലൊക്കെ പോകുമ്പോഴെല്ലാം ആൾക്കാർ കൂടുതലായിരുന്നു.
ഗുജറാത്തിൽ പോയിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പെല്ലാം വരുമ്പോൾ ആരെങ്കിലും സമീപിക്കുന്നുണ്ടോ എന്തിനെങ്കിലും വേണ്ടി?
ഇല്ല, ഞാൻ ആ തുടക്കത്തിൽ തന്നെ അവർക്ക് ഇന്റർവ്യൂലെല്ലാം പറഞ്ഞു, ഞാൻ പൊളിറ്റിക്സിലില്ല, പക്ഷെ ഞാൻ മോദിജിയുടെ ഒരു ആരാധകനാണ്. പിന്നെ അവരുടെ നമുക്കൊരു എല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് മോദിജിയോടും അയാളുടെ പ്രസ്ഥാനത്തോടും താല്പര്യമാണ് എന്നതിൽ കൂടുതലായിട്ട് എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും മെമ്പർഷിപ്പോ ഒന്നുമില്ല. അത് പറഞ്ഞതുകൊണ്ട് തന്നെയായിരിക്കും അവർ ചിലപ്പോൾ ആരും അപ്രോച്ച് ചെയ്യാണ്ടിരുന്നത്.
ജോലി ആവശ്യവുമായി രാജസ്ഥാനിലെത്തിയപ്പോൾ ആളുകളുടെ തിക്കും തിരക്കും കാരണം പോലീസ് അകമ്പടി വേണ്ടി വന്ന അനുഭവവും രാമചന്ദ്രൻ പങ്കുവയ്ക്കുന്നു. സംഗതിയൊക്കെ രസം തന്നെ, പക്ഷേ തിരഞ്ഞെടുപ്പ് ചൂട് കഴിയാതെ പുറത്തിറങ്ങില്ലെന്ന് രാമചന്ദ്രൻ പറയുന്നതിൽ വല്ലാത്തൊരു കഴമ്പുണ്ട്. Gramika news, Kannur.